ഈ അടുത്ത കാലത്ത് ഒരു കേസ് കൊടുക്കാൻ പരിപാടിയുണ്ട് എന്ന് വിവരം കിട്ടി. അതുമായി ബന്ധപ്പെട്ട എല്ലാ ഫയലും എടുക്കൂ എന്ന് ഞാൻ നിർദ്ദേശിച്ചു. നമ്മൾ ആലോചിക്കണം കേട്ടോ, എന്താ ഇതിനകത്ത് എന്താ ഇതെങ്ങനെ ഇവിടെ എത്തിയെന്ന് അറിയാതെ ഇവിടെയുള്ള ജനങ്ങൾ ഇരിക്കാൻ പാടില്ല. ഒരു കേസ് കൊടുക്കാൻ പോകുന്നു എന്നൊരു സൂചന കിട്ടി. അപ്പൊ ഞാൻ K S R T C M D പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഫയലെല്ലാം എടുത്ത് റെഡിയാക്കിക്കോ, കേസിന് പോകുമ്പോൾ അപ്പം തന്നെ നമ്മളും കോടതിയിലെത്തണം, രേഖകൾ കൃത്യമായി കോടതിയിൽ ഹാജരാക്കി നമുക്ക് ഈ കേസ് എതിർക്കാം, നേരിടാൻ പറ്റും. അപ്പൊ എന്താ ഒരു ഒരു സംഭവം വേണ്ട എന്ന് എഴുതി തന്നൊരു ഡോക്യുമെന്റ് അടക്കം ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ കേസിൽ ഒരു കാരണവശാലും ഒരു സാധ്യതയില്ല. എന്ത് ചെയ്തു? ഇതുമായി ബന്ധപ്പെട്ട സർവ്വരേഖകളും തപ്പുമ്പോൾ ഒന്നും കാണാനില്ല, എല്ലാം മോട്ടിച്ചു മാറ്റിക്കളഞ്ഞു. ഇതെല്ലാം അടിച്ചു മാറ്റി അവിടുന്ന്, ഇതെല്ലാം അടിച്ചു മാറ്റി. ഇപ്പൊ ഇടത്ത കാലത്താണ്, കഴിഞ്ഞ രണ്ടു മൂന്ന് മാസം മുമ്പാണ് ഈ രേഖയെല്ലാം അടിച്ചു മാറ്റിയെന്ന് ഉറപ്പ് വരുത്തിയിട്ട് കോടതിയെ സമീപിക്കും. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ ഒരു രേഖയില്ല. നമ്മൾ കോടതി ചെന്ന് കൈയും മലത്തി നിൽക്കും. എന്താ രേഖ വല്ലതും ഉണ്ടോ എന്ന് വെച്ചാൽ കയ്യിലെ രേഖ മാത്രമേ ഉള്ളൂ. ശങ്കരടിച്ചേട്ടൻ കാണിച്ചണക്ക് കയ്യിലെ രേഖ മാത്രമേ കാണത്തുള്ളൂ. നമ്മള് ഞാൻ പറഞ്ഞ ഒരു കാര്യം ചെയ്യും, ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് കൊടുത്തേക്കാൻ പറഞ്ഞു. രേഖകൾ കാണാൻ റെക്കോർഡുകൾ മോഷ്ടിച്ചു ആരോ, ആരാണെന്ന് കണ്ടുപിടിക്കേണ്ടത് പോലീസാണ്. ഇന്റേണൽ വിജിലൻസിനെ അന്വേഷിക്കാനും ഏർപ്പാട് ചെയ്തു. തിരുവനന്തപുരത്തെ ചീഫ് ഓഫീസിലിരിക്കുന്ന ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ സാധനം മോഷണം പോയി എന്നൊരു കേസ് കൊടുക്കാൻ പറഞ്ഞു. നിങ്ങൾ അത്ഭുതപ്പെടേണ്ട, നാല് ദിവസത്തിനുള്ളിൽ എല്ലാ സാധനവും ഓഫീസിൽ തിരിച്ചു വന്നു. ഈ സാധനം മുഴുവൻ എടുത്ത് കസ്റ്റഡി വെച്ച് പൂട്ടി, കേസിനൊട്ട് പോയതുമില്ല. അപ്പൊ ഇതാണ് പരിപാടി. കേസിന് പോകുന്നതിന് മുമ്പേ സർവ്വസാധനങ്ങളും റെക്കോർഡുകളും മോഷ്ടിച്ചു മാറ്റും. ഇത് കെ എസ് ആർ ടി ജീവനക്കാർക്ക് വേണ്ടിയിട്ട് കേസാന്ന് വിചാരിക്കരുത്. സുപ്രീം കോടതിയിൽ ഒരു ടയർ കമ്പനിക്കാരന്റെ കേസ് നടക്കുന്നു. ഈ കേസിലെ സർവ്വരേഖകളും മോഷ്ടിച്ചു മാറ്റി. ഹൈക്കോടതിയിൽ കേസ് തോറ്റ് K S R T C കോടിക്കണക്കിന് രൂപ കൊടുക്കേണ്ട ഒരു സ്ഥിതിയിൽ ഡൽഹിയിലെത്തുമ്പോൾ സാധനം തിരുവനന്തപുരത്ത് പ്രത്യക്ഷപ്പെട്ടു. ഈ സാധനം കൊണ്ട് സുപ്രീം കോടതി കൊടുക്കുമ്പോൾ ഇത് ഇത്ര നാളെ ഇവിടെ വെച്ചിട്ട് താഴത്തെ കോടതി കാണിക്കാത്ത കൊണ്ടുപോകുമെന്ന് പറയാം. താഴത്തെ കോടതിയിൽ കേസ് നടക്കുമ്പോൾ ഈ സാധനം മുഴുവൻ ഒളിവിലായിരുന്നു. താഴെയെല്ലാം തോറ്റ് മേളിലെത്തി K S R T C. ഇനി K S R T C കോടിക്കണക്കിന് രൂപ ഈ കമ്പനിക്കാരന് കൊടുക്കണം എന്ന് വിധി വരുന്ന സമയത്ത് അവിടെ ചെന്നപ്പോൾ എല്ലാ സാധനവും തിരുവനന്തപുരത്ത് പ്രത്യക്ഷപ്പെട്ടു. ഇതെല്ലാം വാരിക്കൊണ്ട് സുപ്രീം കോടതി ചെല്ലുമ്പോൾ കോടതി ചോദിക്കുക, ഇത് ഇതുവരെ എവിടെ വെച്ചിരുന്നു? താഴത്തെ കോടതി കാണിച്ചില്ല, കൊണ്ടുപോകാൻ പറയുക, ഓടിച്ചു വിടുക. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇതെങ്ങനെ നശിച്ചു എന്ന് നമ്മളെ വിചാരം ഈ വണ്ടി ഓടിക്കുന്ന ഡ്രൈവറുടെയും കണ്ടക്ടറുടെയും കുഴപ്പം കൊണ്ടാണ്, അല്ലെങ്കിൽ നാട്ടുകാരെ കുഴപ്പം കൊണ്ടാണ് എന്നൊന്നും ധരിക്കരുത്. ഇതിന്റെ പ്രധാന നാശത്തിന്റെ കാരണം എന്ന് പറയുന്ന ഈ രണ്ട് ആളുകളാണ്. ഒന്ന്, ഇതിനകത്ത് പുറത്തു പോയിട്ട് ദ്രോഹിക്കുന്നവർ, ഇതിനകത്തിരുന്നുകൊണ്ട് ഇതിലെ സാധനങ്ങൾ മോഷ്ടിച്ചിട്ട് കള്ളക്കേസുകൾ കൊടുത്ത് കോടതി വിധി വാങ്ങിക്കൊണ്ടുവന്ന് നമ്മളെ നശിപ്പിക്കുന്നവർ. ഒരു താഴത്തെ കോടതിയിലൊക്കെ കേസിനെ ഒരു കേസിന് ഒരു പിന്നെ രാഷ്ട്രീയ പാർട്ടികൾ മാറി മാറി വരുമ്പോൾ ഊച്ചിനും ഉണ്ണിയാങ്ങയ്ക്കും കൊള്ളാത്ത വക്കീലന്മാരെ വെച്ചു കൊടുക്കും. കേരളത്തിൽ ഏത് കേസും തോറ്റുപോകുന്ന വക്കീലന്മാരെ ഒരു രക്ഷയും ആരും നാട്ടുകാരും ഒരു കേസും കൊടുക്കാത്ത വക്കീലിനെ വക്കീലായിട്ട് വയ്ക്കും. ഇങ്ങനെ ഇത് നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ടാണ് പരിപാടി എം എൽ എ എന്നെ ഉദ്ഘാടനം ചെയ്താൽ മതി, ഞാൻ വരണ്ട എന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ട എം എൽ എ അദ്ദേഹം എന്നെ മന്ത്രിയായി വന്ന ദിവസം തൊട്ട് ഈ കാര്യത്തിൽ എന്നെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പറയുകയാണ്, ഇത് ചെയ്തു തരണം, ചെയ്തു തരണം, നമ്മൾക്ക് എങ്ങനെയെങ്കിലും വണ്ടി ടൗണിനകത്ത് അവിടെ നിന്ന് ബ്രേ ഹൈക്കോടതിയിൽ അവിടെ നിർത്തിയിട്ട് പോവുകയാണ്, അങ്ങനെ ഇറങ്ങിക്കയറുന്ന പ്രയാസമാണെന്ന്. അങ്ങനെ നമ്മുടെ നടൻ സിദ്ദിഖ് ഒരു ദിവസം എന്നോട് പറഞ്ഞു, ഇതൊരു അന്യായമാണ്. അദ്ദേഹം ഈ നാട്ടുകാരനാണ്, ഇതൊരു അന്യായമാണ്. അദ്ദേഹം പറഞ്ഞു, ഒന്ന് ഇതിൽ ഇടപെടണം, എങ്ങനെയെങ്കിലും ഗണേശ് ഒന്ന് ശരിയാക്കി തരണം എന്ന് പറഞ്ഞു. അപ്പം ഞാനിത് മനസ്സിൽ വെച്ചു. അപ്പം ഞങ്ങൾ തമ്മിൽ സംസാരിക്കുമ്പോൾ ഞാൻ പറയുന്നത് സിദ്ദിഖ് പറയാറുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ ഒരുപാട് റെസിഡൻസ് അസോസിയേഷനുകൾ, സാംസ്കാരിക സംഘടനകൾ, പള്ളികൾ, മറ്റ് സംഘടനകൾ എല്ലാം ഇതിനു വേണ്ടി ഒരുപാട് വർഷമായിട്ട് പോരാടുന്നതാണ്. എന്തുകൊണ്ടാണ് ഈ പ്രൈവറ്റ് ബസ് തന്നെ അകത്തോട്ട്? ഞാനപ്പോൾ ഇദ്ദേഹം വന്ന് പറഞ്ഞപ്പോഴേ ഞാൻ ആർ ടി ഒ വിളിച്ചേച്ച് പറഞ്ഞു, ഈ പ്രൈവറ്റ് ബസ്സുകാരെല്ലാം അകത്തോട്ട് കയറിക്കൊള്ളാൻ പറയാൻ പറഞ്ഞു. അപ്പോൾ അത് പറ്റൂല, കാരണം നിയമപരമായി അത് പറ്റൂല. എന്നാൽ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തു രണ്ട് വണ്ടികൾ, മറ്റേ എക്സ്റ്റൻഷൻ വേണ്ട ആർക്കും. കാരണം അറിയാം, ഇതിനകത്ത് വേറെ കുഴപ്പമുണ്ട്. സിറ്റിയിലോട്ട് കയറിയാൽ പിന്നെ സമയം പോകും. സമയം പോയാൽ പിന്നെ ഓടി ആളിനെ നുള്ളി പറക്കാൻ പറ്റൂല. വളരെ വേഗത്തിൽ ആളിനെ നുള്ളി പറക്കിയുള്ള പൈസ പോക്കറ്റിലിട്ട് പോകണം. അതിന് സമയം കിട്ടൂല. അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ കുരുക്കാം, ഇച്ചിരി സമയമെടുക്കും. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഈ എം എൽ എ പറഞ്ഞ കാര്യത്തിന് പരിഹാരം കാണാൻ നോക്കുമ്പോൾ, എന്നാൽ പെർമിറ്റ് എക്സ്റ്റെൻഡ് ചെയ്യാന്ന് വെച്ചാൽ അതിനകത്ത് ഓടുന്നവർ ഉടനെ കോടതി പോകും, കേസ് പറയും. ആർ ടി എ മീറ്റിങ്ങിൽ പോയി അവരെതിർക്കും, എവരും എതിർക്കും. അപ്പം ഞാൻ പറഞ്ഞു, എന്നെ കൊണ്ട് പറ്റുന്ന ഒരു പണിയുണ്ട്. കെ എസ് ആർ ടി സിയുടെ ബസ്സുകളെ ഞാൻ കൊണ്ടുവന്ന് അങ്ങ് ടൗണിനകത്ത് കയറ്റി കാക്കനാടോ അമൃതയിലോ ആസ്റ്ററിലോ മെഡിക്കൽ കോളേജിലോ എവിടെ വേണോ വിട്ടേക്കാം, അതങ്ങ് ചെയ്യട്ടെ എന്ന് ചോദിച്ചു. അപ്പം എം എൽ എ പറഞ്ഞു, എന്നാൽ അത് മതി എന്ന് പറഞ്ഞു. ഞങ്ങളൊരു യോഗം വിളിച്ചതാണ്. ആ നിമിഷം കെ എസ് ആർ ടി സിയുടെ ഉദ്യോഗസ്ഥർക്ക് അവിടെ വെച്ച് അദ്ദേഹത്തിന് മുമ്പിൽ വെച്ച് നിർദ്ദേശം കൊടുത്തു. ഇന്ന് K S R T C bus ഓടാൻ തുടങ്ങുകയാണ്. കേരളത്തിലെ നമ്മുടെ വിവിധ മേഖലകളിൽ നിന്നാണ് ഇത് വണ്ടി വരുന്നത്. കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് വണ്ടി പോകുന്നുണ്ട്. പത്ത് വണ്ടികളാണ് ഇപ്പോൾ, അല്ലേ? പത്ത് വണ്ടികളല്ലേ ഉബൈദ? പത്ത് വണ്ടിയല്ലേ നമ്മൾ വന്ന്? ആദ്യഘട്ടമായി പത്ത് വണ്ടി ഇരുപത്തെട്ട് ട്രിപ്പാണ് വെച്ചിരിക്കുന്നത് അല്ലേ? Kalamassery medical college, Vyttila, Kakkanad, Info Park, Thoppumpady, Fort Kochi, Tripunithura. ഇത് ഗുരുവായൂരിൽ നിന്ന് രണ്ട് വണ്ടി വരുന്നുണ്ട്, കാരണം ഇവിടെ ഓപ്പറേറ്റിംഗ് സംവിധാനം ഇല്ലാത്തതുകൊണ്ട്. മാളയിൽ നിന്ന് രണ്ട് വണ്ടി വരുന്നുണ്ട്, കൊടുങ്ങല്ലൂരിൽ നിന്ന് രണ്ട് വണ്ടി, പറവൂരിൽ നിന്ന് രണ്ട് വണ്ടി, എറണാകുളത്ത് രണ്ട് വണ്ടി. ഞാൻ ഇതിനുവേണ്ടി പ്രവർത്തിച്ച സംഘടനകളോടും റെസിഡൻസ് അസോസിയേഷനോടും നേതാക്കളോടും സാംസ്കാരിക നായകന്മാരും പൊതുപ്രവർത്തകരോടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, ദയവ് ചെയ്ത് ഈ വണ്ടി ഉപയോഗിച്ച് വിജയിപ്പിച്ചാൽ പത്തിന്റെ സ്ഥാനത്ത് ഇരുപത്തഞ്ച് വണ്ടി ഞാൻ ഇട്ടുതരാം. ഒരാശങ്കയും വേണ്ട. കെ എസ് ആർ ടി C പുത്തൻ വണ്ടി വരെയാണ്. കെ എസ് ആർ ടി C ചരിത്രത്തിൽ കാണാത്തവരുള്ള പുതിയ വണ്ടികളുടെ ഒഴുക്കാണ് ഏപ്രിൽ മാസം മുതൽ. എയർ കണ്ടീഷൻ ചെയ്ത വണ്ടികൾ, സ്ലീപ്പർ ബസ്സുകൾ എല്ലാം ഞാൻ കണക്കെടുക്കുകയാണ്. ബാംഗ്ലൂരിലേക്കൊക്കെ പോകുന്ന എല്ലാ ബസ്സുകളെയും കണക്കെടുത്തിട്ട് അതെല്ലാം ഹൈ ക്ലാസ് ബസ്സാക്കാൻ പോകുക.